മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കറുടെ വിമർശനങ്ങൾക്കെതിരെ ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit BCCIക്ക് പരാതി നൽകിയെന്ന റിപ്പോർട്ടുകൾക്കിടെ വീണ്ടും വിമർശനവുമായി രംഗത്തെത്തി സുനിൽ ഗവാസ്കർ. Rohit രഞ്ജി കളിച്ചത് BCCIയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാനാവില്ലെന്ന് ഗവാസ്കർ ആഞ്ഞടിച്ചു. ജമ്മു കാശ്മീരിനെതിരായ രഞ്ജിയിൽ രോഹിത്തും ശ്രേയസും കളിച്ചെങ്കിലും ഇരുവരുടെയും ബാറ്റിംഗ് കണ്ടപ്പോൾ ഇവർ രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറായത് പൂർണ്ണ മനസ്സോടെയാണോ അതോ BCCIയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്തു പോകാതിരിക്കാനാണോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. കാരണം പന്തിന് നല്ല മൂവ്മെന്റ് ലഭിച്ച പിച്ചിൽ നിലയുറപ്പിച്ച് കളിക്കാൻ ശ്രമിക്കാതെ അടിച്ചു കളിക്കാൻ നോക്കി വിക്കറ്റ് കളയുകയായിരുന്നു ഇരുവരും. ഇത്തരം സാഹചര്യങ്ങളിൽ ക്രീസിൽ പിടിച്ചു നിന്ന് റൺസ് കണ്ടെത്താൻ ശ്രമിക്കാതെ തകർത്തടിക്കാൻ നോക്കുന്നത് ശരിയായ സമീപനമാണെന്ന് ഒരിക്കലും കരുതുന്നില്ല. കഴിഞ്ഞ വർഷം രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ തയ്യാറാവാത്തതിൻ്റെ പേരിൽ ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ എന്നിവർക്ക് BCCI വാർഷിക കരാർ നഷ്ടമായിരുന്നു. മറ്റൊന്ന്, ക്രിക്കറ്റ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ICC champions ട്രോഫിക്ക് ഫെബ്രുവരിയിൽ തുടക്കമാവുകയാണ്. ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ 8 ടീമുകളാണ് കിരീടത്തിനായി മാറ്റുരയ്ക്കുന്നത്. 2017 അവസാന എഡിഷനിലെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ചാമ്പ്യന്മാർ പാകിസ്ഥാനായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി ഒരു സർപ്രൈസ് താരത്തെയാണ് സുരേഷ് റെയ്ന ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനും യുവതാരവുമായ ശുഭ്മാൻ ഗില്ലായിരിക്കും പ്ലെയർ ഓഫ് the ടൂർണമെന്റായി മാറുകയെന്നാണ് റെയ്നയുടെ പ്രവചനം. ഇത്തവണ നടക്കാനിരിക്കുന്ന ICC champions ട്രോഫിയിലെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി ശുഭ്മാൻ ഗിൽ മാറിയാൽ തനിക്ക് അതിൽ ആശ്ചര്യം തോന്നില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. സമീപകാലത്ത് അത്ര മികച്ച ഫോമിലല്ലെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ ശക്തമായ തിരിച്ചുവരവ് കാണാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം കൂടിയാണ് സുരേഷ് റെയ്ന പ്രകടിപ്പിച്ചത്. ഓസ്ട്രേലിയക്കെതിരായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലാണ് ഗിൽ അവസാനമായി കളിച്ചത്. 3 ടെസ്റ്റുകളിൽ ഇറങ്ങിയ അദ്ദേഹം ഒരു 50 പോലും നേടാനാവാതെ ഫ്ലോപ്പാവുകയായിരുന്നു. എന്നാൽ ഈ അടുത്ത് കഴിഞ്ഞ രഞ്ജി ട്രോഫി മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ സെഞ്ചുറി നേടിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി 3 ഫോർമാറ്റുകളിലും ഗില്ല് ഇതിനകം കളിച്ചു കഴിഞ്ഞെങ്കിലും ഏറ്റവും നന്നായി കളിച്ചത് ഏകദിന ഫോർമാറ്റിൽ തന്നെയാണ്.